കനവിന്റെ കമാനങ്ങളിൽ കാരുണ്യത്തിന്റെ കമനീയ കരസ്പർശം. കണ്ണിലും കൽബിലും ഹുജ്റയുടെ ചരിത്രം തലോടുന്നു. ഖസ്വാന്റെ കുളമ്പടികൾ പ്രണയപ്രകീർത്തനത്തിന് താളം പിടിക്കുന്നു. തളിക്കുളം ദാറുൽ മുസ്തഫ സംഘടിപ്പിക്കുന്ന മീലാദുൽ മുസ്തഫ 2K25 1500 ഖസീദത്തുൽ ബുർദ ഖത്മ് ചെയ്ത് സമർപ്പിക്കുന്ന വാർഷിക പ്രകീർത്തന സമ്മേളനം ഇന്ന് വൈകുന്നേരം 7 മണിക്ക് തളിക്കുളം ദാറുൽ മുസ്തഫ ക്യാമ്പസിൽ പ്രൗഢമാവുകയാണ്. ധന്യസംഗമത്തിൽ പ്രഭാഷണ വേദികളിലെ ഇതിഹാസം ഹാഫിൽ ജുനൈദ് ജൗഹരി അൽ അസ്ഹരി കൊല്ലം സ്നേഹപ്രഭാഷണം നടത്തുന്നു. അറ്റുപോയ ഇന്നലകളുടെ പാപത്തിന്റെ കരിയിലകളിൽ ആത്മീയതയുടെ തെളിനീര് നൽകി വിശുദ്ധിയുടെ തളിര് തീർക്കുന്ന നൂർ സാദാത്ത് സയ്യദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ബായർ തങ്ങൾ ദുആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നു. പ്രവാചക പ്രകീർത്തനങ്ങളാൽ വിസ്മയം തീർക്കുന്ന ഖസീദത്തുൽ ബുർദ മജ്ലിസിന് ഉസ്താദ് ഹാഫിൽ സ്വാദിഖ് അലി ഫാദിലി നേതൃത്വം നൽകുന്നു. അൻസാരി സുഹരി ആലപ്പുഴ.